Hi hello everyone, welcome back to my channel. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഷോപ്പ് തുറന്നിട്ടുണ്ട്. ഷോപ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ടേബിൾ പുറത്ത് തന്നെ ഇട്ടിട്ടാണ് പോകുന്നത്. അതിന് ഈ പകുതിക്ക് വെച്ച് നമ്മൾ ഷട്ടർ ഇടും. അപ്പോൾ ചെയർ മാത്രം അകത്തിട്ട് അകത്തെടുത്ത് വെക്കും. പിന്നെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ടേബിൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ വന്ന ക്ലീ ഭയങ്കര പൊടിയാണ്, റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മളതൊക്കെ തുടച്ച് ചെയറൊക്കെ എടുത്ത് അകത്തിടുവാണ്. അപ്പോൾ റോഷ്മി അകത്ത് കിച്ചണിലെ ജോലികൾ തന്നെയാണ്. അപ്പോൾ രാവിലെ കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ പാല് റെഡിയാക്കണം, ചായ, പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അകത്തുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് നമ്മൾ വരുമ്പോഴേക്കും ഈ സ്നാക്സ് ചെറിയ കടികൾ, അതായത് ഇങ്ങനെ ഉഴുന്നുവട, ഉണ്ടംപൊരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ രാവിലെ ചായ കുടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ അതിവിടെ നമ്മുടെ അലമാരിയിൽ വെച്ചിട്ട് പോയിട്ടുണ്ടാവും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ. ഞങ്ങൾ ഷോപ്പ് തുറക്കണത് ഒരു എട്ട് എട്ടേകാലൊക്കെ ആകും. എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒരു എട്ടേകാലൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ എടുത്ത് വെക്കുകയാണ്. കൊഴുക്കട്ട ഞങ്ങൾ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഇവർ കൊണ്ടുവന്നത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവരോട് തന്നെ വെച്ചോളാൻ പറഞ്ഞു കുറച്ച് ദിവസത്തേക്ക്. ഞങ്ങളപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് മുപ്പതെണ്ണമൊക്കെ ഉണ്ടാക്കും. ബാക്കിയുള്ളത് അവരോടൊരു പത്തെണ്ണം വെച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് പുറത്ത് വെക്കുന്നതാണ് മിനറൽ വാട്ടർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതും അകത്തെടുത്ത് വെച്ചിട്ടാണ് പോണത് ഞങ്ങൾ പോകുമ്പോഴത്തേക്കും. നേരത്തെ നമ്മുടെ ഷോപ്പിൽ ഡിസൈനർ ഷോപ്പിലാണ് ജോലി ചെയ്തിരുന്നതെന്ന് പറയാറില്ലേ ഞാനെപ്പോഴും. അപ്പോൾ അവിടെ ഈ മാനിക്യൂൻസാണ് എടുത്ത് പുറത്ത് വെക്കണത്. അതിന് പകരം ഇപ്പോൾ വെള്ളം, വാട്ടർ മില്ലൺ, അതുപോലെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ഡിസ്പ്ലേക്ക് വെക്കുവാണ്. അതെല്ലാം പുറത്ത് വെച്ച് ഒരു അരമണിക്കൂറത്തേക്ക് നല്ലൊരു ജോലി ഉണ്ടാവും കേട്ടോ ഷോപ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ വരുമ്പോൾ നമുക്ക് കസ്റ്റമർ, അതിന്റെ ഇടയ്ക്ക് കസ്റ്റമർ വരികയാണെങ്കിൽ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്കങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയുള്ള വേറെ ജോലികളൊന്നുമില്ല. രാവിലെ ചെയ്യുന്ന ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ അറ്റൻഡ് ചെയ്യൽ തന്നെയാണ്. ഫുൾ ടൈം വരുന്ന കസ്റ്റമേഴ്സിനെ നോക്കിയാൽ മതി, വേറെ പണിയൊന്നുമില്ല. ഇടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കസ്റ്റമർ കണ്ടപ്പോഴത്തേക്കും ക്യാമറ മാറ്റി, അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വെച്ച് കട്ട് ചെയ്ത്. അപ്പോൾ എനിക്കുള്ള ചായ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാമേ.